ഹായ് ഓൾ, അപ്പം നമുക്കിന്ന് ഓണത്തിൻ്റെ ഭാഗമായിട്ട് കപ്പ വറുത്താലോ. അപ്പോൾ എല്ലാ വർഷവും ഉള്ളതാട്ടോ എന്തെങ്കിലും ഇങ്ങനെ കടിക്കാനും മുറിക്കാനും ഒക്കെ chips, അതുപോലെ തന്നെ കപ്പ വറുത്തത്, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ വറുക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ചിപ്സും അതുപോലെ തന്നെ കപ്പയാണ് വറുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആലപ്പുഴയ്ക്ക് പോയപ്പോൾ 3.5 കിലോ കപ്പയോളം വാങ്ങിച്ചു. അതിൽ നമ്മൾ 1.5 കിലോയോളം കപ്പയാണ് വറുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് എണ്ണ നിറയെ ഒഴിച്ചിട്ട് ഈ കപ്പ ഇടുകയാണ്. കപ്പ അങ്ങനെ അധികം കട്ടിയാവരുത്. കട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ ക്രിസ്പിനെസ് ഉണ്ടാവത്തില്ല. അപ്പം അധികം കട്ടിയില്ലാണ്ട് നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കാൻ നോക്കുക. എന്നിട്ട് നല്ല ഗോൾഡൻ യെല്ലോ fry ആവുന്നതിന് തൊട്ട് മുന്നുള്ള സ്റ്റേജിൽ നമ്മൾ ഉപ്പ് നീരില്ലേ, ഉപ്പ് നീരിങ്ങനെ ചെറുതായിട്ട് തളിച്ച് തളിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കോരി കോരി എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് നല്ല കപ്പയും കൂടെ ആയിരുന്നു. എന്നിട്ട് അതിൻ്റെ മേളിൽ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ fry ചെയ്തിട്ട് അപ്പം നൈസായിരുന്നു ഗൈസ്.